ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒറ്റ യൂസിൽ തന്നെ നരച്ച മുടിയൊക്കെ മാറി 100% നിങ്ങളുടെ മുടി ബ്ലാക്ക് കളറാകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. കാരണം നമ്മളിതിൽ യാതൊരുവിധ കെമിക്കൽ കാര്യങ്ങളും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഫ്രണ്ട് യൂസ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഒരു 3-4 മാസമായിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത്. അധികം നരയൊന്നും വന്നിട്ടില്ല കേട്ടോ, കുറച്ച് നരയൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ അവൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവന് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അവൻ മാസത്തിൽ ഒരു തവണ മാത്രമേ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അത്രയും റിസൾട്ടാണ്. അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക് കളറ് അതുപോലെ തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു 100% റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മൈലാഞ്ചി ഇലയാണ് കേട്ടോ. അതായത് നമ്മളിതിൽ ഹെന്ന പൗഡർ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ മൈലാഞ്ചി ഇലയാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈലാഞ്ചി ഇല നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നിങ്ങൾക്ക് നര ഉള്ളതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നല്ല തളിരില എടുക്കുന്നതിനേക്കാളും മൈലാഞ്ചി ഇല നല്ല മുറ്റിയില നോക്കി എടുക്കുക. അതാണ് നമുക്ക് കുറച്ചുകൂടി റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര അളവിൽ മൈലാഞ്ചി ഇല എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അളവിലാണ് മൈലാഞ്ചി ഇല എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു 3 ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതുപോലെ ചെറിയ 2 കഷ്ണം അലോവേരയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് അലോവേരയും ചെമ്പരത്തിപ്പൂവും ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ഒരു പ്രശ്നമാണ്, നമ്മൾ ഇതുപോലുള്ള ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി കുറച്ച് ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ടാണ് നമ്മളിതിലേക്ക് ഈ അലോവേരയും ചെമ്പരത്തിപ്പൂവും ചേർത്തേക്കുന്നത്. അത് മാത്രമല്ല, അലോവേരയും ചെമ്പരത്തിയും നമ്മുടെ മുടിക്ക് എത്രത്തോളം നല്ല ബെനിഫിറ്റാണ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഇത് രണ്ടും കൂടി നിങ്ങൾ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ മുടിക്കുണ്ടാകുന്ന ആ ഒരു ഡ്രൈനെസ് ഒക്കെ ഈ ഡൈ യൂസ് ചെയ്ത് കഴിയുമ്പോൾ മിക്കുള്ളവർക്കുണ്ട് ഈ ഒരു ഡ്രൈനെസ് വരുന്നത് ഡൈ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ തലനീരിറക്കോ ജലദോഷമൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ പനിക്കൂർക്കയുടെ ഇല സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല കറുപ്പാകാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് പനിക്കൂർക്ക. അപ്പോൾ ഈ ഒരു 4 ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പൈസ ചിലവില്ലാണ്ട് നമുക്ക് ഈ 4 ഇൻഗ്രീഡിയൻറ്റും എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് നാലും മസ്റ്റായിട്ടും നിങ്ങൾ ഈ ഒരു ഡൈ തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് നാലും നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ പുറത്തുള്ള ഒരു തൊലി വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആ ഒരു ജെല്ല് മാത്രം എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ തൊലി കൂടി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ അരഞ്ഞ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പഴയ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു അരിപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി എന്നിട്ട് അതിനുശേഷം നമുക്കിതിലേക്ക് മെയിനായിട്ട് ഒരു രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇതുപോലൊരു നെല്ലിക്ക എടുക്കുക കേട്ടോ. നെല്ലിക്ക ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് മിക്സിയിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെല്ലിക്ക നമ്മൾ ഫസ്റ്റ് അരച്ച് അതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഇതങ്ങനെ അതിൻ്റെ കൂടെ അരയ്ക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെള്ളം ഒന്നും ചേർക്കാണ്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, ഈ നെല്ലിക്ക കൂടി അതിൻ്റെ കൂടെ അരച്ചെടുത്താൽ പോരായിരുന്നോ എന്ന്. അപ്പോൾ എനിക്കും ആ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പോരാ, നമ്മളിതിൻ്റെ ആ ഒരു നീര് സെപ്പറേറ്റ് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക ഇവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ വെച്ചിട്ട് ഇത് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു നീര് മുഴുവനായിട്ടും എടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ നെല്ലിക്കയുടെ നീര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റി ഈ ഒരു സ്റ്റേജിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലായിട്ട് വരണം. നമ്മളിങ്ങനെ ഒരു സ്പൂൺ വെച്ച് എടുക്കുമ്പോൾ ആ സ്പൂണിൽ ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റേജിലായിട്ട് വരണം കേട്ടോ. ഇനി ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഇതൊന്ന് ഡ്രൈ ആവും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളത് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്ത് ഇത് ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ ഒരു നെല്ലിക്കയുടെ ജ്യൂസ് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഡൈയുടെ അളവ് കുറച്ച് കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മളെടുത്ത ആ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടിയെടുത്താൽ മതി കേട്ടോ. മൈലാഞ്ചിയൊക്കെ കൂടുതലായിട്ട് എടുത്താൽ മതി. ഈ ഒരു ടൈമിലാണ് നമ്മളിതിലേക്ക് നെല്ലിക്ക ജ്യൂസ് ഒഴിച്ച് ഇത് മിക്സ് ചെയ്യുന്നത് കേട്ടോ.
നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതെന്തായാലും നമ്മളിതൊരു 7-8 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അപ്പോഴേക്കും ഇത് നല്ല ഡ്രൈ ആയിട്ട് തന്നെ വരും കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു കളറ് കണ്ടോ. നമ്മളിനി ഒരു 7-8 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഒരു 7-8 മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ആ ഒരു കളറ് നിങ്ങൾ ശ്രദ്ധിച്ചോളണം കേട്ടോ. നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടില്ല. ജസ്റ്റ് ആ സ്പൂണിലിരുന്ന കുറച്ച് ഞാൻ ആ ഡൈയിലേക്കൊന്ന് ചേർത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ എൻ്റെ കയ്യിലായത്. ഇപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കളറ് കണ്ടോ. നമ്മുടെ ഡൈ റെഡി ആയിട്ട് പോലുമില്ല, എന്നിട്ട് പോലും ഈ ഒരു ഡൈയുടെ കളർ കണ്ടോ. ഇനി നമുക്കിതൊരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. അത് കൂടാണ്ട് തന്നെ നമുക്കിതിൽ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഡൈയുടെ ഒരു കളറ് നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, വാഷ് ചെയ്തിട്ട് പോലും ആ ജസ്റ്റ് ഒരു സെക്കൻഡ് ആ കയ്യിലായത് പോലും പോകുന്നില്ല കണ്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതിൽ ചേർത്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ കയ്യിൽ ഇത്രയും ആ ഒരു കളർ പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിനി ഡൈ തയ്യാറാക്കി നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത്രയും റിസൾട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം കേട്ടോ. ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോഴെടുക്കാം കേട്ടോ. ഇതിൽ ബാക്കി നെല്ലിക്ക ജ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്ന സമയത്ത് നമുക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ ഓവർനൈറ്റ് വെച്ചിരുന്ന നമ്മുടെ ഡൈ ഇവിടെ നല്ലപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ ആ ഒരു കളർ കണ്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇന്നലെ ബാലൻസ് വെച്ചിരുന്ന ആ കുറച്ച് നെല്ലിക്ക ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇൻഡിഗോ പൗഡറാണ് കേട്ടോ. അതായത് നീലമരിയുടെ പൊടിയാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഇൻഡിഗോ പൗഡറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അട്ടർ ആയുർവേദയുടെ ഇൻഡിഗോ പൗഡറാണ് എടുത്തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ ഒരു ഇൻഡിഗോ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും സെയിം ബ്രാൻഡ് തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലാകുമ്പോഴത്തേക്ക് നമുക്ക് പാരബൻ ഫ്രീ ആണ്, അമോണിയ ഫ്രീ ആണ്, 100% നാച്ചുറൽ ആയിട്ടുള്ള ഇൻഡിഗോ പൗഡറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻഡിഗോ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന അലർജി പ്രോബ്ലം ഒന്നും ഇല്ലാത്ത നല്ലൊരു ഇൻഡിഗോ പൗഡറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് തന്നെ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ അവൻ ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനും ഇത് യൂസ് ചെയ്യുന്നത്. ഇത് നല്ലൊരു ബ്രാൻഡാണ് കേട്ടോ. കാരണം നമ്മളെ മുടിയിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയും അതുപോലെ അതിൻ്റെ ഡേറ്റൊക്കെ നോക്കി യൂസ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിലാണ് ഞാനിവിടെ ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അളവിലാണ് ഡൈ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 2 സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഡൈ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഇതിലെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ ഇരട്ടി അളവിൽ വേണം ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ട്. അത് നമുക്ക് എത്രത്തോളം നരയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു നെല്ലിക്കയുടെ ജ്യൂസ് ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് മുടിയിലിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് ഓയിലൊന്നും ഇല്ലാത്ത മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ മുടിയിൽ ഒന്ന് ഡ്രൈ ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പു താളി ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി. ചിലർ പറയാറുണ്ട് നമ്മളിപ്പം നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെന്നയും ഇൻഡിഗോ പൗഡറും മാത്രം മതി, വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ആവശ്യമില്ല നരച്ച മുടിയൊക്കെ കറുപ്പിച്ചെടുക്കാനായിട്ടെന്ന് പറയാറുണ്ട്. അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. പക്ഷേ എന്നാൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആദ്യം ഒരു 3-4 തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ ഇത് സ്ഥിരമായിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഹെന്ന പൗഡർ അലർജി ആയിട്ട് വരും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻഡിഗോ പൗഡർ അലർജി ആയിട്ട് വരും. ഇത് രണ്ടും അലർജി ആയിട്ട് വന്നില്ല എന്നുണ്ടെങ്കിലും ഇത് രണ്ടും മാത്രമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അത് ചെറിയ രീതിയിലൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ മുടി ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ മുടിയിലുള്ള ആ ഒരു ഡ്രൈനെസ് മാറത്തില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ഓയിലൊക്കെ യൂസ് ചെയ്താൽ പോലും ചിലരുടെ മുടി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് എത്ര എന്തൊക്കെ ചെയ്താലും ആ ഒരു ഫ്രഷ്നെസ് ആയിട്ട് തന്നെ ഇരിക്കും, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഡ്രൈ ആയി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഡൈകൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെമ്പരത്തി പൂവും അല്ലാന്നുണ്ടെങ്കിൽ കറ്റാർ വാഴയും ഇതുപോലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടി ഈ ഒരു ഡൈയിലൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി ഇതുപോലെ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. കാരണം അത് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് യാതൊരുവിധ ദോഷങ്ങൾ ഉണ്ടാകുന്നതുമില്ല. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് കൂടുതൽ ബെനിഫിറ്റാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കൂടി യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഹെന്ന പൗഡറും ഇൻഡിഗോയും ഉപയോഗിച്ച് മാത്രം നമ്മുടെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാമെന്ന് പറയുന്നവർ ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇതുപോലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി നമ്മളെ മുടിക്ക് ദോഷം വരാത്ത ഇൻഗ്രീഡിയൻറ്റ് കൂടി നമ്മൾ ആഡ് ചെയ്യുന്നത് കൊണ്ട് നമ്മളെ മുടി നന്നായിട്ട് കറുക്കുകയും ചെയ്യും, നല്ലപോലെ വളരുകയും ചെയ്യും. മുടിക്ക് ഇതുപോലുള്ള ഡ്രൈനെസ് കാര്യങ്ങൾ ഉണ്ടാകുകയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്, യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്കിത് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ ആ ഫ്രണ്ടിന് അവൻ അത്രയും റിസൾട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആയതുകൊണ്ട് തന്നെ 100% റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരുവിധ സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.